I V F ട്രീറ്റ്മെൻറ്റിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന് പ്രീ ട്രീറ്റ്മെൻറ്റ് ഘട്ടം. അപ്പോൾ ഒരു പേഷ്യൻ്റ് വരുമ്പം നമ്മൾ അവരുടെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നോക്കും. അവരുടെ ഓവറിയിൽ ആവശ്യത്തിന് അണ്ടമുണ്ടോ, നമ്മൾ സ്കാൻ ചെയ്ത് ഓവറിയിൽ ആവശ്യത്തിന് അണ്ടമുണ്ടോ, അണ്ടോൽപാദനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോൺ അളവിൽ എന്തെങ്കിലും വൈകല്യമുണ്ടോ, യൂട്രസിൽ മുഴകളുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കും. അവിടെ അവരുടെ തൂക്കം കുറയ്ക്കുക, അവരുടെ അണ്ടോൽപാദനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോൺ അളവിലുള്ള വൈകല്യങ്ങളുണ്ടോ എന്ന് നോക്കുക, ഹസ്ബൻഡിൻ്റെ സ്പേം പാരാമീറ്റേഴ്സ് നോക്കുക, ബീജാണുക്കളുടെ എണ്ണം നോക്കുക, ചലനശേഷി നോക്കുക, ഘടനയെ നോക്കുക, വൈകല്യങ്ങളുണ്ടോ എന്ന് നോക്കുക. ഇതെല്ലാം നമ്മൾ നോക്കി അത് കറക്റ്റ് ചെയ്യണം. ഇതിനാണ് നമ്മൾ പ്രീ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ പ്രീ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും പേഷ്യൻ്റ് പെട്ടെന്ന് വന്ന് I V എഫിലോട്ട് പോകാറുണ്ട്. അത് നമ്മുടെ വിജയസാധ്യതയെ കുറയ്ക്കുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് വിദേശത്തു നിന്നൊക്കെ വരുന്നവർ, ഡോക്ടറെ ഞങ്ങളൊരു ഫോർട്ടീൻ ഡേയ്സ് ഞങ്ങൾ ഒരു I V എഫിന് നേരെ ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ചെയ്താൽ റിസൾട്ട് കിട്ടത്തില്ലെന്നല്ല, പക്ഷേ ഈ പ്രീ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഹോർമോൺ വ്യതിയാനങ്ങൾ കറക്റ്റ് ചെയ്യുക, അവർ മാനസികമായിട്ട് പ്രിപ്പയർ ചെയ്യുക, ശാരീരികമായിട്ടും അവർ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. ആ പ്രീ ട്രീറ്റ്മെൻറ്റ് ഷെഡ്യൂൾ എപ്പോഴും നമ്മുടെ വിജയസാധ്യതയെ കൂട്ടുന്നൊരു കാര്യമാണ്. ഇതും എക്സ്പെൻസീവാണ്. രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഷെഡ്യൂൾ. അവിടെ നമ്മൾ സെക്കൻഡ് ഡേ മുതൽ നമ്മൾ ഹോർമോൺ ഇഞ്ചക്ഷൻസ് എടുത്ത് അണ്ടം നമ്മൾ ഡെവലപ്പ് ചെയ്യുവാണ്. അവിടെ നമ്മൾ സീരിയലി മോണിറ്റർ ചെയ്യുന്നതാണ് നല്ലത്. കാര്യം കൂടുതൽ അണ്ടം വരുന്നുണ്ടോ, അണ്ടം വളരുന്നത് കുറവാണോ, അണ്ടത്തിൻ്റെ വളർച്ചയുടെ തോത് ശരിയാണോ എന്നറിയാൻ നമ്മൾ സീരിയലി മോണിറ്റർ ചെയ്യണം. നമ്മൾ ഹോർമോൺ ഇഞ്ചക്ഷൻസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അവിടെ നല്ല ക്വാളിറ്റി ഇഞ്ചക്ഷൻ വേണം നമ്മൾ എടുക്കാൻ. ആ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അതിൻ്റെ കോൾഡ് ചെയിൻ പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്യണം. ആ കോൾഡ് ചെയിൻ നമ്മൾ പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ക്വാളിറ്റി കുറയും. ഹോർമോൺ ഇഞ്ചക്ഷൻസ് ഒക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന കണ്ടീഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു, ഫ്രിഡ്ജ് രാത്രി ഓഫ് ചെയ്തു, പിന്നെ രാവിലെ നോക്കുമ്പോൾ ഇഞ്ചക്ഷൻസൊക്കെ ഒരുപോലെ ആയിരിക്കും, പക്ഷേ അതിൻ്റെ ക്വാളിറ്റി ഒത്തിരി എഫക്റ്റ് ചെയ്യപ്പെടും. ആ കോൾഡ് ചെയിൻ മെയിൻ്റെനൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇഞ്ചക്ഷൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി. ഇഞ്ചക്ഷൻ കറക്റ്റ് ഡോസ് എടുക്കണം നമ്മൾ. കാര്യം ഇതൊക്കെ വളരെ ചെറിയ എടുക്കുന്ന ഒരാൾ വളരെ ശ്രദ്ധാപൂർവ്വം എടുത്തില്ലെങ്കിൽ ഇതിനകത്തൊക്കെ വളരെ വ്യത്യാസങ്ങൾ വരുന്നൊരു കാര്യമാണ്. അവിടെ നമ്മൾ സീരിയലി മോണിറ്റർ ചെയ്ത് അണ്ടം ഡെവലപ്മെൻറ്റ് നോക്കണം. അങ്ങനെ അണ്ടത്തിൻ്റെ വളർച്ച നോക്കി, അണ്ടം ഒപ്റ്റിമൈസ് ചെയ്ത് അണ്ടത്തിൻ്റെ എണ്ണം നോക്കി, ആ ഹോർമോൺ ലെവലിൽ നോക്കിയിട്ട് വേണം നമ്മൾ അണ്ടം പൊട്ടാനുള്ള ഇഞ്ചക്ഷൻ എടുക്കുക. കൂടുതൽ അണ്ടം ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മൾ അണ്ടം പൊട്ടാനുള്ള ഇഞ്ചക്ഷൻ എടുത്താൽ ഓവറി കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്താൽ ഹൈപ്പർ സ്റ്റിമുലേഷൻ എന്നൊരു അവസ്ഥയൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ അണ്ടം പാകപ്പെടുത്തി കഴിയുമ്പോൾ അണ്ടം നമ്മൾ വെളിയിലെടുത്ത് പുരുഷ ബീജമായിട്ട് സംയോജിപ്പിച്ച് നമ്മൾ ഭ്രൂണമാക്കുകയാണ്. ആ ഭ്രൂണമാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ഭ്രൂണത്തെ നമ്മൾ ശീതീകരിച്ച് നമുക്ക് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ സൈക്കിളിൽ തന്നെ ട്രാൻസ്ഫർ ചെയ്യാം. യൂട്രസിനാവണം അനുകൂലമാണെങ്കിൽ നമുക്ക് ആ സൈക്കിളിൽ തന്നെ ട്രാൻസ്ഫർ ചെയ്യാം. അതിനാണ് ഫ്രഷ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അത് അനുകൂലമല്ലെങ്കിൽ പിന്നീട് നമ്മളതിനെ ഫ്രീസ് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്യും. നമ്മളതിനെ തേർഡ് ഡേ വരെ ഫ്രീസ് ചെയ്യുക, അല്ലെങ്കിൽ five days three three days വരെ വളർത്താം, അല്ലെങ്കിൽ നമുക്കതിനെ ഫൈവ് ഡേയ്സ് വരെ വളർത്താം. ഇതിനാണ് നമ്മൾ പിന്നീട് നമ്മുടെ എംബ്രിയോയെ നമ്മൾ യൂട്രസിലോട്ട് ട്രാൻസ്ഫർ ചെയ്യും. ഇതാണ് ട്രീറ്റ്മെൻറ്റ് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഇതും എക്സ്പെൻസീവാണ്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഹോർമോൺ ഇഞ്ചക്ഷൻസ്, I V എഫിൻ്റെ പ്രൊസീജിയർ, I V എഫിന് വേണ്ടി വരുന്ന മീഡിയ, ലാബ് കണ്ടീഷൻ, അതിന് വേണ്ടി വരുന്ന ഉപകരണങ്ങൾ, ഡിഷസ്, ഇതിനെല്ലാം വരുന്ന എക്സ്പെൻസാണ് ട്രീറ്റ്മെൻറ്റ് ഷെഡ്യൂളിന് വരുന്നത്. അപ്പം ഈ ഈ രണ്ട് ഘട്ടമുണ്ട്, പ്രീ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് ഷെഡ്യൂളുണ്ട്. ഇവിടെ നമ്മൾ അനസ്തീഷ്യ തന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ അനസ്തീഷ്യ തരുന്നതിന് മുമ്പ് പ്രീ ട്രീറ്റ്മെൻറ്റ് നമ്മൾ അനസ്തീഷ്യ ചെയ്യാനായിട്ട് എന്തെങ്കിലും നമ്മൾ നമ്മൾ നോക്കും. അത് മെഡിക്കലി ഫിറ്റ് ആണോ എന്നറിയാനുള്ള ടെസ്റ്റുകളുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നീടാണ് നമ്മൾ പോസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മളതിനെ സപ്പ് ഈ ഭ്രൂണം ഗർഭാശയ ഭിത്തി പരിപിടിച്ച് വളരണമെന്നുണ്ടെങ്കിൽ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ശരീരം പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഹോർമോൺ നമ്മൾ വെളിയിൽ തരും, അതിനുള്ള മരുന്നുകൾ, ഇഞ്ചക്ഷൻ തരും. അത് നമ്മൾ വെളിയിൽ നിന്നെടുത്താണ് അതിനെ നമ്മൾ പ്രഗ്നൻസിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ I V F നമുക്ക് എക്സ്പെൻസ് വരുന്നത് പ്രീ പ്രീ ഈ പ്രീ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് ഷെഡ്യൂളുണ്ട്, പോസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പ്രീ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ ചെയ്യുന്ന ഹോർമോൺ ടെസ്റ്റുകളുണ്ട്, പുരുഷബീജത്തിന്റെ നിലവാരം അറിയാനുള്ള ടെസ്റ്റുകളുണ്ട്, അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള മെഡിസിൻസുകളുണ്ട്. പിന്നീട് ട്രീറ്റ്മെൻറ്റ് ഷെഡ്യൂളിൽ നമ്മൾ ചെയ്യുന്നത് എഗ് എടുക്കുക, എഗ്ഗിനുള്ളിലോട്ട് നമ്മൾ സ്പെർമിനെ ഇഞ്ചെക്ട് ചെയ്യുക, അതിനെ നമ്മൾ പ്രത്യേക ഇൻക്യുബേറ്ററിലാണ് നമ്മളതിനെ വളർത്തുന്നത്. പിന്നീട് നമ്മളതിനെ പ്രത്യേക നമ്മൾ ട്യൂബ് കടത്തി യൂട്രസിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുക, അതിനെ മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം വെളിയിൽ വളർത്തുക, അതിനെ ശീതീകരിച്ച് വെക്കുക. പിന്നീട് നമ്മളതിനെ നമ്മൾ യൂട്രസിനുള്ളിലോട്ട് കടത്തി അതിനെ അവിടെ വളർത്താനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക. അതിനെ നമ്മൾ സപ്പോർട്ടിങ് മെഡിസിൻ എടുക്കുക. ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞ് നമ്മളതിനെ പ്രഗ്നൻസി ടെസ്റ്റ് നോക്കി നമ്മളത് വളരുന്നുണ്ടോ നോക്കും. ഈ മൂന്ന് ഘട്ടത്തിനും വരുന്ന ചെലവുകളാണ് I V F. ഈ ഒരു അറിവോടെ വേണം നമ്മൾ I V എഫിലോട്ട് ചേരാൻ. അപ്പം ഈ ഈ ഘട്ടങ്ങളിലെല്ലാം നമ്മൾ വരുന്ന എക്സ്പെൻസ് അറിഞ്ഞിട്ട് വേണം നമ്മൾ I V എഫിലേക്ക് പ്ലാൻ ചെയ്യാൻ.